പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മൂന്ന് വയസ്സുള്ള പൊന്നുമോളുടെ മരണമുണ്ട്. ആ പൊന്നുമോള് എങ്ങനെയാണ് മരിച്ചതെന്നറിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അത് പറയുമ്പോൾ തന്നെ നെഞ്ചു വേദനിക്കുക. ഓരോ ദിവസവും വേദനിപ്പിക്കുന്ന വാർത്തകളാണല്ലോ റബ്ബേ, സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ നമ്മൾ എത്രയെത്ര കണ്ട്, എന്നിട്ടും ഈ ഒരു ഗേറ്റ് ഇവർ നിരോധിക്കുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം. എത്ര മക്കളെ കൊന്നു എന്നറിയോ ആ ഗേറ്റ്? ഈ ഒരു കുട്ടി മാത്രമാണോ മരണപ്പെട്ടത്? ഈ അടുത്ത് തന്നെയല്ലേ അത് സംഭവിച്ചത്? ഒരു കുട്ടിയുടെ കഴുത്ത് ഗേറ്റിനുള്ളിൽ കുടുങ്ങി മരണപ്പെട്ടത്. അങ്ങനെ എത്ര എത്ര കുട്ടികൾ മരണപ്പെട്ടു ഈ ഒരു ഗേറ്റ് കാരണം. ഈ ഒരു ഗേറ്റ് വീണിട്ടാണ് അത്രേ ആ കുട്ടി മരണപ്പെട്ടത്. ആ സംഭവം പറയുമ്പോൾ മനസ്സിലിങ്ങനെ കാണുക. അതുമാത്രമല്ല, ആ ഗേറ്റ് ശരിയായ രീതിയിലല്ല അത്രേ ഫിറ്റിങ്സ് നടന്നത്. ഒരുപാട് അപാകതകളുണ്ടത്രേ ആ ഗേറ്റിന്. ഈ ഒരു ഭാരമേറിയ ഗേറ്റാണ് ആ കുട്ടിയുടെ ദേഹത്ത് വീണത്. അവിടെ കണ്ടു നിന്ന നാട്ടുകാർ പറയുന്നത് അവിടെ രക്തം തളം കെട്ടി നിൽക്കുകയായിരുന്നു എന്ന്. സുബ്ഹാനല്ലാഹ്. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആ ഗേറ്റിനടുത്ത് നിന്നും രണ്ട് കുട്ടികൾ കൂടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഗേറ്റ് വീഴുന്നത്. സംഭവം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മലപ്പുറം നിലമ്പൂരിൽ കളിക്കുന്നതിനിടെ ഗേറ്റ് ദേഹത്ത് വീണ് മൂന്ന് വയസ്സുകാരി മരിച്ചു. വണ്ടൂർ സ്വദേശി ഏഴാം തൊടിക സമീറിൻ്റെയും ഷിജിയുടെയും ഇളയ മകൾ ഹൈറയാണ് മരണപ്പെട്ടത്. തലക്കേറ്റ പരിക്കാണ് മരണകാരണമായത്. മണലോടിയിലെ വാടക ക്വാർട്ടേഴ്സിൽ ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കാണ് ഈ അപകടം നടക്കുന്നത്. കളിക്കുന്നതിനിടെ ഹൈറയുടെ ദേഹത്തേക്ക് ഗേറ്റ് വീഴുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. പരിക്കുകളോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച കുഞ്ഞിനെ പ്രാഥമിക ചികിത്സയ്ക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. മെഡിക്കൽ കോളേജിലേക്ക് പോകും വഴി കുട്ടി മരണപ്പെടുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഖബറടക്കം വല്ലപ്പുഴ ജുമാ മസ്ജിദിൽ നടക്കും. എത്ര എത്ര കുട്ടികളുടെ മരണത്തിന് കാരണമായ ഗേറ്റാണിത്. എന്നിട്ടും ആളുകൾ ഇത് തന്നെ വെച്ചുകൊണ്ടിരിക്കുക. കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഈ നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഞാൻ ഓർക്കുകയാണ്. എത്ര എത്ര കുട്ടികളാണ് മരണപ്പെട്ടു പോയത്. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ഇന്നലെ തന്നെ ആ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ നടന്ന ആ ഒരു അപകടം മനസ്സിൽ നിന്നും പോയിട്ടില്ല. ഒരു ആറു വയസ്സുകാരൻ റോഡ് മുറിച്ച് കടക്കവേ ഒരു ജീപ്പ് വന്നിടിച്ച് മരണപ്പെടുകയാണ്.
മക്കളുടെ കളിയും ചിരിയും കാണുവാൻ ബീച്ചിലേക്ക് പോയതായിരുന്നു. തിരിച്ചു വരുമ്പോൾ മകനില്ല, മരണപ്പെട്ടു. അങ്ങനെ അങ്ങനെ ഒരുപാട് മരണങ്ങളാണ് ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി എന്നും ചോദിച്ചുകൊണ്ടിരിക്കുക. പടച്ചറബ് തീർച്ചയായും നൽകും. പടച്ചറബിൻ്റെ ഒരു സുരക്ഷാ വലയം അവരിലുണ്ടാകും. ചെറിയ മക്കളാണ് അപകടത്തിലും അബദ്ധത്തിലും വന്നുപെടാം. അപ്പോൾ നമ്മൾ ആഫിയത്തിന് വേണ്ടി ചോദിക്കുമ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണം അവരിലുണ്ടാകും. എപ്പോഴും നമുക്ക് മക്കളുടെ കൂടെ തന്നെ നടക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണം കൂടിയാകുമ്പോൾ അവർ സുരക്ഷിതരായിരിക്കും. അബദ്ധത്തിൽ മരണപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും അത് സഹിക്കാൻ പറ്റില്ല. നമ്മുടെ മക്കൾ മരണപ്പെടുന്നത് നമ്മുടെ ഒരു അനാസ്ഥ മൂലമാവരുത്. അത്ര ലാളിച്ചും കൊഞ്ചിച്ചുമാണ് നമ്മൾ വളർത്തി വരുന്നത്. ശരിക്കും മക്കളെ വീട്ടിലാക്കി ജോലിക്ക് പോകാൻ തന്നെ പേടിയാണ്. അവർ സ്കൂളിൽ പോയി തിരിച്ചു വരുന്നത് വരെ ഒരു സമാധാനവും നമുക്കൊന്നും ഉണ്ടാവില്ല. അവരില്ലാത്ത ജീവിതം നമുക്ക് ചിന്തിക്കാനും പറ്റില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് തന്നെയാണ്. അവരുടെ കൈ വളരുന്നുണ്ടോ കാൽ വളരുന്നുണ്ടോ എന്ന് നോക്കി വളർത്തിയതാണ് നമ്മൾ. അതുപോലെ തന്നെ അവരൊരാളാകുന്നത് വരെ നമ്മൾ കൈവിടാതെ അവരെ നോക്കണം. നമുക്ക് തോന്നരുത് നമ്മളുടെ അശ്രദ്ധ മൂലമാണ് ഇത് ഉണ്ടായതെന്ന്. നമുക്കുണ്ടായാൽ അന്ന് നമ്മുടെ ആ ജീവിതം തീർന്നു. ഞാൻ ഈ പറയുന്നത് കൊണ്ട് ആർക്കും വെറുപ്പ് തോന്നരുത്. നന്ദി. എന്നുവെച്ചാൽ എനിക്കും നിങ്ങൾക്കും ഒക്കെ മക്കളുള്ളതാണ്. ഇതേ അവസ്ഥ തന്നെയാണ് നമുക്കും. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ആ കുഞ്ഞിന് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കുമെന്നറിയാം റബ്ബേ. എന്നാലും ഞങ്ങൾ ചോദിക്കുകയാണ് റബ്ബേ, ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ ആ പൊന്നുമോളെ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ബുദ്ധിയും ശക്തിയും വിവരവും കൊടുക്കണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. നമ്മുടെ കുടുംബത്തിലൊക്കെ ഹബീബായ തങ്ങളുടെ ബർക്കത്തേകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ അങ്ങോട്ട് വിളിക്കല്ലേ റബ്ബേ. നമ്മുടെ ജീവിതം തന്നെ മക്കൾക്കാണ് റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും വയ്യ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കല്ലേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. എത്രയെത്ര മാതാപിതാക്കളാണ് ഇന്ന് ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് റബ്ബേ. അവർക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണ റബ്ബേ. ഇന്നലെ കൂടെ നമ്മുടെ കൂടെ കടന്ന മക്കൾ നാളെ ഖബറിലാണെന്നറിയുമ്പോൾ റബ്ബേ നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ റബ്ബേ. നമുക്കവരുടെ ഉടുപ്പുകൾ കാണുമ്പോൾ തന്നെ കരച്ചിൽ വരും റബ്ബേ. മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ, കൊടുക്കണേ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.